ർക്കം കൂടി ഉണ്ടായ നമ്മളാരും തലമുറകളായിട്ടേ നമ്മൾ ഹിന്ദുക്കളാണ് ഈ നാട് നമ്മുടെ ഹിന്ദുത്വ നാടാണ് നമ്മൾ കഴിഞ്ഞേ ഉള്ളൂ കൂടെ മറ്റാരും അത്രേ ഉണ്ടാകാവൂ എന്നെ പറയാ അമ്പലത്തിലെ എഴുന്നള്ളിപ്പ് തടയാൻ മാപ്പിളാരുടെ ശ്രമം നടത്തി അതച്ചൊല്ലിത്തുടങ്ങിയ ഇവിടം വരെ എത്തിച്ചത് ആ ഇത് കൊണ്ടൊന്നും അവസാനിക്കില്ല ഉറപ്പാ സിനിയവന്മാര് തല പൊക്കിയാൽ മർമ്മത്തിന് കൂട്ടി ഒതുക്കണം ആൾബലവും ശക്തിയും കൊണ്ടേ അത് പറ്റൂ വിശ്വനാഥൻ വേണം എല്ലാത്തിനും മുമ്പിൽ എന്തിന് കുത്തിമലത്താൻ അല്ലെ വേണ്ടി വന്നാൽ മനസ്സില്ല ഇത് നമ്മുടെ സമുദായത്തിന്റെ പ്രശ്നമാണ് ഏഴ് കൊല്ലം മുമ്പ് എന്നെ വിലങ്ങുവെച്ച് ഇതിലേക്ക് കൊണ്ടുപോയപ്പോ ഒരുത്തനെയും കണ്ടില്ല സമുദായം എനിക്കറിയാത്തിനെ ലോഹ്യം പറയാൻ വന്ന പോനെ എടങ്ങേർ പറഞ്ഞിറക്കിവിടെ ഉണ്ടായിരുന്നു പക്ഷേ ആ കാഫറിന്റെ ലോഹ്യം കുറച്ചു മതി ഏതായാലും രാമണിയാരു വലും വീണില്ല ഉറപ്പിക്കേണ്ട ജാതി അതാ നമ്മള് സൂക്ഷിച്ചു തന്നെ നിന്നാ മതി മറ്റാരൊക്കാളും നിനക്ക് മനസ്സിലാകും അന്ന് നീ സഹിച്ചത് കൊണ്ട് ഒരുത്തന്റെ ചോരയെ വീണോ പക്ഷെ അവിടെ അങ്ങോട്ട് നിന്നില്ല ആണ്ടോടാണ്ട് ഇതിപ്പോ എത്ര തവണയായി എത്ര എണ്ണമായി എന്ന് കരുതി ചത്തുപോലെ ആവിട്ടൂടല്ലോ നീ ഇപ്പൊ വന്ന് നന്നായി പോലെ ഒരു തുണയായില്ല ഏഴ് കൊല്ലം അഴിയണ്ണാൻ എനിക്കാരും തുണയുണ്ടായിരുന്നില്ല ബഷീറിന് വരെ ഞാൻ ശത്രു മടുത്തു രാവാനുള്ള ചത്തു തുലയട്ടെ ആര് തടയാൻ ഒന്നിനും എന്നെ കാക്കണ്ട കാക്കണ്ടാഥൻ നിങ്ങൾ അവനെ കണ്ടോടാ ഒരു ദിവസം അവനെ മുമ്പ് വന്ന് ചാടും ഈ കത്തിമോനെ കൊലക്കാനുള്ള ആളാവന്റെ കുടൽമാല വിശ്വാ തിരിച്ചു പോകുന്നത് ഒന്നും വേണ്ടേ വേണ്ട ഇനിയും ജയിലിലേക്ക് തന്നെ തിരിച്ചു താല്പര്യമില്ല ഇപ്പൊ ഞാൻ എന്തെങ്കിലും ചെയ്താ നാളെ പറയും തിണ്ണവിടെ കാണുന്നു അതാ വിട്ടുകളഞ്ഞു ഈ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ ഇനിയും കാണുമല്ലോ ഇറങ്ങി പോന്നപ്പോ നീയും പറഞ്ഞില്ലല്ലോ എനിക്ക് നിന്നോട് വഴക്കൊന്നും പഴക്കും ബഹളവും പിന്നെ പോട്ടേന്ന് വെക്കാം ചാവാനുള്ള ഒരു ചത്തയെ പറ്റൂ പക്ഷെ അതിന്റെ ഇടയിൽ ഈ നശിച്ച പോലീസ് കാവലാ ചതിയായി പോയത് അതെന്താട്ടെ ആൾക്കാര് പണ്ടത്തെ പോലെ പുറത്തിറങ്ങി നടക്കാതെ എങ്ങനെയാടാ ക്രയവിക്രയം നടക്കുക ക്രയവിക്രയം ആ പണയപ്പാടുമായിട്ട് വരിക കടം മേടിക്കുക പലിശയും മുതലും തിരിച്ചടക്കിയ വീണ്ടും പണയം വെക്കുക ക്രയവിക്രയം നടന്നാലല്ലേ പെട്ടിയിൽ പത്ത് പുത്തം വീഴത്തുള്ളൂ അഞ്ഞിമുട്ടിക്കുന്ന ഒരു ഏർപ്പാടായി പോയല്ലോ എന്റെ കർത്താവ് കുടിക്കാൻ കാപ്പിയോ മറ്റോ എടുക്കണോ ഇവിടെ ആർക്കൊന്നും വേണ്ട ഇനി കൂടി വേണ്ടി കാപ്പി ആ നിങ്ങൾക്കുന്നത് നിന്റെ അമ്മയുടെ നാപ്പത് അടിന്തരത്തില് പാറ്റോറവ് വക്കാ വെറുതെ അല്ല കർത്താവം ഒരു കുഞ്ഞിക്കാൽ കാണാൻ ഭാഗ്യം തരാത്തത് ദൈവാനുഗ്രഹം കൊണ്ട് അത്രയും പണച്ചെലവ് കുറഞ്ഞു എന്ന് കരുതി വേണ്ടത് ശവം പള്ളിയായ പള്ളിക്കൊക്കെ നേർന്നോളും മക്കളെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് ഇവിടത്തെ വഴക്കും ബഹളും ഒക്കെ നമുക്കൊന്ന് പറഞ്ഞു തീർക്കണ്ടേ നല്ലതാണ് അതിനൊക്കെ ഇവിടെ ആർക്കാ സമയം ആർക്കും ഇല്ലെങ്കിൽ ജനിക്കുണ്ടാചരുടെ പാപ്പയും ആ രാമണി നായരുടെ അച്ഛനും ഞാനും കൂടി ഒരുമിച്ച ഈ മണ്ണിൽ ആദ്യം കുടിയേറി പാത്തത് അന്നിവിടെ ജാതിയും അതും ഒന്നും ഇല്ലായിരുന്നു ഇപ്പൊ ഞങ്ങളുടെ സന്തതി പരമ്പരകള് ചേരി തിരിഞ്ഞു തമ്മി നശിക്കാൻ ഞാൻ സമ്മതിക്കില്ല ഞങ്ങൾക്കാർക്കും ആരോടും ശത്രുതയില്ല പക്ഷേ അടിച്ചൊതുക്കാനും മെക്കെട്ട് കയറാനും വന്ന താണു കൊടുക്കാൻ പറ്റൂല ഈ ജമ്മത്ത് പറ്റൂല അടിച്ചൊതുക്കാനും മെക്കെട്ട് കയറാനും ആരും വരില്ലെങ്കിൽ വരില്ലെങ്കിൽ ആലോചിക്കാം അങ്ങനെ ഒരു പരസ്പര ധാരണ ഉണ്ടാവുകയാണെങ്കിൽ ഇങ്ങോട്ടൊരാക്രമണത്തിന് മുതിരലായെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഉറപ്പാണ് ഉറപ്പാണ് അവർക്ക് രണ്ടു കൂട്ടർക്കും സമരിയാവാൻ സമ്മതമാണെങ്കിൽ പിന്നെ നമ്മൾ സത്യവിശ്വാസികൾക്ക് എന്നതായി എതിർപ്പ് ആ തിരുത്താൻ തയ്യാറായ മനസ്സും പൊരുത്തപ്പെടാൻ തയ്യാറായ മനസ്സിന് ഇനി ഇവിടെ സമാധാനത്തിന് കാഷിയുടെ കാവൽ വേണ്ട സാർ ഇനി നിങ്ങൾക്ക് ഞങ്ങളെ വിശ്വസിക്കാം ദയവായി ഇവിടെ നിന്ന് പോലീസിനെ പിൻവലിക്കണ്ട സാർ എന്താ എല്ലാരും സംഭവിച്ചല്ലോ ഞങ്ങളും പൊരുത്തപ്പെടാൻ തയ്യാറാണ് സാർ പഴക്കനും വയ്യാവായിരിക്കും ഇനി ഞങ്ങളില്ല ിയുടെ കല്യാണം കഴിഞ്ഞത് ജയിലി വെച്ചറിഞ്ഞു അന്നേ ഉറപ്പിച്ചതാ ഇങ്ങോട്ടിന് വരരുത് പക്ഷേ നീ അമ്മ അച്ഛൻ എല്ലാരെയും ഉറത്തു പോണ്ടായിരുന്നു ഇനി ഞാനിവിടെ വന്നിട്ട് കാര്യമില്ല ഇനി ആർക്കും വേണ്ട നാട്ടുകാർക്കും വേണ്ട വീട്ടുകാർക്കും വേണ്ട ഞാൻ എങ്ങോട്ടെങ്കിലും പോവോ അറിയില്ല മാത്രമേ ചേട്ടാ നമ്മുടെ ഈ നാട്ടുകാരി ഇനി ഇതുപോലെ സ്വരുമയോടുകൂടി കഴിയുമെന്ന് ഞാൻ കരുതിയില്ല ഓക്കെ അവിടെ ഈശ്വര ഈ സമാധാനം നിലനിന്ന് കണ്ടാ മതിയായിരുന്നു ചതിച്ചു പിന്നെ അടിയമ്പിടയും മെഗളോ ചുറ്റിക്കാഴ്ച ഭരിക്കാൻ ചെന്ന പത്ത് ദിവസമായിട്ട് ഷാപ്പുകാരെ കുട്ടിയാണ് കുറച്ചു കറിയായും പാപ്പിയും കുഞ്ഞു വർക്ക് ചെയ്യത്തിനും കൂടി പള്ളിമലിയടിച്ച ആളെ കുട്ടിയാണ് രാവുണ്യ ആളുകളും കുട്ടി നാണുവിന്റെ ഭാഗത്താണ് പോലീസിനും ആള് പോയിട്ടുണ്ട് ാണ് ഹിന്ദുരാജ്യമാണ് ബുദ്ധനും രാമനും ഭരിച്ച രാമരാജ്യമാണ് ഇവിടെ മറ്റൊരു മതത്തിനും മതത്തിന്റെ പ്രസക്തിയില്ല നമ്മുടെ രക്തം ചിന്തിയിട്ടായാലും നമ്മുടെ വികാരങ്ങളും സ്വാതന്ത്ര്യവും നാം സംരക്ഷിച്ചത് അതിന് നാം കൈകോർത്ത് ഒറ്റക്കെട്ടായി നിൽക്കണം നിങ്ങൾ അതിന് തയ്യാറുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ അതിന് തയ്യാറുണ്ടോ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിലാണ് വഴക്കിന്റെ എന്ന കരുതിൽ നമ്മൾ സാരമാക്കാണ്ടിരുന്നുട ആ കള്ളക്കാഫ്രിയങ്ങൾ പഴയ വൈരാഗ്യം തീർക്കാൻ ശ്രമിച്ചു കൊടുക്കുക ദാരിദ്ര്യം നിൽക്കണം ദൈവമേ ഇവരെ മനം തൊന്നുരുവിട്ട ശാവരസുകൾ സത്യമായി മനുഷ്യന്റെ തിന്മ കണ്ട് ഈശ്വരന്റെ മനസ്സൊരു ആ കണ്ണുനെ ശാവത്തിന്റെ പേമാരിയായി ഒഴുകി ദൈവം ഭൂമിയെ നോക്കി അത് വഷളായി എന്നൊരു അവൻ ആകാശത്തു ആകാശത്തുനിന്ന് അഗ്നിയും ഗന്ധകവും വർഷിച്ചു ആകാശത്തിന്റെ കീഴിൽ നിന്ന് ജീവശ്വാസമുള്ള സകലതിനെ നശിപ്പിക്കാൻ അവൻ ഭൂമിയിൽ പ്രളയം വരുത്തി അന്ന് ആഴിയുടെ ഉറവുകളൊക്കെയും പിളർന്നു ആകാശത്തിന്റെ കീഴ്വാതികളും തുറന്നു